എല്ലാവർക്കും നമസ്കാരമുണ്ട്. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പറയാൻ വന്നിട്ടുള്ള കാര്യം എന്തിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പുതിയ wepon royal, അതായത് നമ്മുടെ ഇന്നോ നാളെയായിട്ട് 40 മണിക്കൂറത്തെ ഞാൻ കണ്ട നമ്മുടെ ഗ്രോസ അവസാനിക്കും. അപ്പോൾ നമ്മുടെ പുതിയ wepon royal ഏതാണ് വരുന്നത് എന്നുള്ളതിനെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഓക്കെ, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരനെ ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ് ചെയ്യുക, പവറാക്കുക. ഓക്കെ, അപ്പോൾ VIMOSIR TM എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. അപ്പോൾ നേരെ നമുക്ക് പോവാം. നാളെ വരാൻ പോകുന്നത്, അതായത് നമ്മുടെ നാളെ മറ്റന്നാൾ വരാൻ പോകുന്ന ഗണ്ണിൻ്റെ സ്കിന്ന് എന്ന് പറയുന്നത് നമ്മുടെ സ്പാസ് 12 എന്ന് പറഞ്ഞാൽ എത്ര, 12 അല്ലേ? ഓക്കെ, നമ്മുടെ സ്പാസാണ് വരുന്നത്. അതിൻ്റെ എബിലിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡബിൾ ഡാമേജ്, സിംഗിൾ മാഗസീനാണ്, റീലോഡ് മൈനസ്, അല്ല സോറി ആക്യുറസി മൈനസ്. ഈ ഗണ്ണാണ് നാളെ വരാൻ പോകുന്നത്. നാളെ അല്ലേ വരിക? 24 മണിക്കൂറാണ്, 40 മണിക്കൂർ, നാളെ മറ്റന്നയോ. എന്തായാലും പഴയ wepon royal, അതായത് നമ്മുടെ ഗ്രോസ് അവസാനിച്ച് കഴിഞ്ഞാൽ വരാൻ പോകുന്ന ഗണ്ണ് wepon royal, അതായത് wepon royal, ഈ വെപ്പൺ റോയലാണ് നമ്മുടെ സ്പാസ് 12 കോസ്മിക് ടെലാപോർഷി എന്തൊട്ടൊക്കെ എഴുതിയിട്ടുണ്ട്. എന്നിട്ടൊക്കെ ആയാലും ഈ ഒരു ഗണ്ണാണ്. നിങ്ങൾക്കിത് ഇഷ്ടമായോ ഇഷ്ടമായില്ലെന്ന് അറിയില്ല. ഡബിൾ ഡാമേജ് ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ എന്താ പിന്നെന്താണ് എബിലിറ്റി, ഡബിൾ ഡാമേജും ആക്യുറസി മൈനസും, അതുപോലെ തന്നെ എന്തോ എബിലിറ്റിയും കൂടി ഉണ്ട്. എന്നിട്ട് അതിലാവട്ടെ, നിങ്ങൾക്കിത് ഇഷ്ടമാണെന്ന് നിങ്ങൾ എടുത്തോളുണ്ട്. എനിക്ക് വലിയ കാര്യമായിട്ട് അത് ഇഷ്ടമായൊന്നുമില്ല. ഈ ഗണ്ണിപ്പോൾ ആരും യൂസ് ചെയ്യുന്നില്ല, വിൻസെൻസ് ഒക്കെ യൂസ് ചെയ്യണം. Okay bye. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും സബ് ചെയ്യുക, പവറാക്കുക. Bye, take care.